എണീറ്റപ്പോൾ ഇച്ചിരി താമസിച്ചു. ഇന്നലെ ഒരു സിനിമ ഇട്ട് പതിനൊന്നര പന്ത്രണ്ടായി കിടന്നുറങ്ങിയപ്പോൾ. ഓ, ആരും എണീറ്റിട്ടൊന്നുമില്ല. പിന്നെ രാവിലെ എണീറ്റിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. പിള്ളേർ സ്കൂളിലൊന്നും പോകുന്നില്ലല്ലോ. സിനിമയും കാണുന്നില്ല, ചേട്ടായും കാണുന്നില്ല.
ഇതൊക്കെ കൊണ്ടുവരുന്നത്
ചേട്ടാ കത്തിച്ച് തരാത്തതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വികൃതമായിരിക്കും.
ഇത് മറ്റേ സാധനം ഇല്ലല്ലേ?
കത്തിയിൽ എന്തിനാ അങ്ങോട്ട് കുനിഞ്ഞെന്തിനാ സംഭവങ്ങളൊക്കെ മാറ്റിയെന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ടാക്കിയില്ലേ ഇതല്ല. ചേട്ടാ ആ ചാക്ക് ഏതായിരുന്നു ചേട്ടായിക്ക് അറിയുമോ? അത് അരി മേടിക്കുന്ന ചാക്കായിരുന്നു.
അല്ല അല്ല, ഇത് ഇത് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി മൂടി വെക്കുന്നോ ഇങ്ങനെ വെള്ളം.
എന്നാൽ ആ അരി മേടിക്കുന്ന അതിനകത്ത് മൊത്തം മണ്ണാവത്തില്ലേ?
അതിന് ഞാൻ ഇങ്ങനെ മണ്ണ് വരുന്നത് ഇതിനകത്താണോ വെച്ചേക്കുന്നത്? ഇത് ഇമ്മ ഇതിന്റെ പുറത്തിങ്ങനെ ഇട്ടേക്കുന്നല്ലേ ഉള്ളൂ, വെള്ളം വീഴാതിരിക്കാൻ.
നാളെ റേഷൻ കട പോകുമ്പോൾ എടുക്കാനുള്ള സാധനം അത്.
എടുത്തോ, ഞാനിവിടെ ഇപ്പം ഇട്ടേക്കുന്നു.
ഓ എന്നാ
എവിടെയെങ്കിലും വെക്കണ്ട അത്.
വേണ്ട, എവിടെയെങ്കിലും വെക്കണ്ട, കൃത്യ സ്ഥലത്ത് കൊണ്ട് വെച്ചാൽ മതി.
മലമാണെന്ന് രാവിലെ
ആ അയ്യോ, അതിന് ചേട്ടാ അലമ്പുണ്ടാക്കാൻ ഇവിടെ കിട്ടിയിട്ടില്ലല്ലോ.
ഗിരീഷന്മാർ രാവിലെ വിളിച്ചു പറഞ്ഞു.
എന്താ പറഞ്ഞു? ഞാൻ അലമ്പാന്നോ? അങ്ങനെ പറയരുത്.
അങ്ങനെ പറഞ്ഞു. ഇന്നത്തെ വീഡിയോ കണ്ടിട്ടാണ്.
ഇന്നത്തെ വീഡിയോ എന്തായിരുന്നു?
ആ
അതെല്ലാം കൂടെ കൂട്ടി വെച്ചാൽ അത് പുകയത്തല്ലേ ഉള്ളൂ, കത്തുവോ? എനിക്കറിയത്തില്ല. ആ പറയാൻ
കണ്ടോണം നീ, കുറച്ച് കഴിയുമ്പോൾ കണ്ടോണം, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കട്ടെ.
കുറച്ച് കഴിയുന്ന എപ്പോൾ കഴിയും? ഇപ്പം ആവശ്യമുണ്ട് എനിക്ക് വെള്ളം, ചൂടുവെള്ളം, ചപ്പാത്തി കുടിക്കാൻ.
അതിന് അത് നേരത്തെ തീരുമാനിക്കാൻ.
നേരത്തെ തീരുമാനിക്കണം. ഇവിടെ നേരത്തെ ആള് വരണമായിരുന്നു.
സബോള എന്നത്തിനാ?
സവാള കറി വെക്കാൻ.
ആ, എന്താ കറി?
ആ ഒരു ഗുഡ് മോർണിംഗ് ഉണ്ടല്ലോ, അതില്ലേ?
മോർണിംഗ്.
ആ good morning.
എന്താ കറിയാ?
Egg curry, egg egg എന്ന് വെച്ചാ
എന്താ ബ്രേക്ക്ഫാസ്റ്റ്?
ആ ചപ്പാത്തി.
ചപ്പാത്തി എന്താ കറി?
എഗ്ഗ് എഗ്ഗെന്ന് വെച്ചാ
കറി
എഗ്ഗ് കറി. എഗ്ഗെന്ന് വെച്ചാ എന്തുവാ?
മുട്ട.
ആ മിടുക്കി, കൈ കൊട്ടിക്കേ. ആ നീ കൈ കൊട്ടാനായിട്ടൊക്കെ.
മുട്ടക്കറി മുട്ടക്കറി.
ഏ മുട്ടക്കറിയും ചപ്പാത്തിയും സൂപ്പറല്ലേ?
ആ,
അവിടെ വെച്ചാൽ അതവിടെ വെക്ക്, അതവിടെ വെക്ക്. ഓക്കെ. രാവിലെ അങ്ങോട്ട് നല്ലതായിട്ട് പുകഞ്ഞ് കൊതുകും മിന്തും കുടചക്രങ്ങളെല്ലാം അങ്ങ് പോയി. എടാ ഇത് കണ്ടാ വഞ്ഞ.
ഞായറാഴ്ച എടുത്തമ്മ.
ഏ
ഞായറാഴ്ച എടുക്കില്ല.
എൻ്റെ പൊന്നടേ, പറഞ്ഞില്ലല്ലോ നിന്നോട് ഇങ്ങോട്ട് കയറാനാപ്പാ.
പോ, അവിടെ പോ, പോ.
കേറിയില്ല എന്നിട്ട് നമ്മൾ അതേ കയറി ഇതേ വരുന്നു.
No
ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എണീക്കുമ്പോൾ നാരായണിയെ കൂടെ വിളിച്ചിട്ട് എണീക്കണമെന്ന്. നാരായണ ചേച്ചിയല്ലേ നിന്നോട് കിടന്നേ? അവളെ വിളിച്ചെണീപ്പിച്ചോ നീയാ?
അവരൊക്കെ ഇതാ.
അത് നിന്റെ ഡ്യൂട്ടിയാ. അത് വെള്ളരി, അത് എന്തോ അത് ആ സ്വിച്ച്.
അലക്സ
no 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 no. പോ
കൊടുക്ക്.
പോ, പോ അങ്ങോട്ട്.
ഇതാർക്കാ? അപ്പേ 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 ഇതാർക്കാ?
അത് അത് നിനക്കല്ലല്ലോ, എന്തായാലും സിംബയ്ക്കായിരിക്കുമല്ലോ. സിംബ നോക്കിയിരിക്കുന്നുണ്ടോ പാവം.
അപ്പേ എവിടെ ഇപ്പൊ കൊടുക്കുന്നേ?
ഡാൻസറിനുള്ള പട്ടി കുട്ടി.
സിംബ ബാ. നോ.
Alexa, Alexa.
Simba ഇരി. Simba yes.
ചേട്ടാ പറഞ്ഞ ഞാൻ കേട്ടില്ല എന്നാ പട്ടി കേൾക്കുന്നില്ലേ സിംബ?
അവിടെ സ്ഥലമുണ്ട്.
ആ വെക്കൂ. ആ ആ എന്തോ അവിടെ വെക്കോ അവിടെ വെക്കോ.
ഒരു പേരക്കായ നല്ല സുഖം പിടിക്കാൻ പറ്റുമോ എനിക്ക്?
അത്ര വേണ്ട, അത്രയും പഴുത്ത ഞാൻ കഴിക്കത്തില്ല.
പഴുത്തു പോയതാ, അതുകൊണ്ട് നിനക്ക് വേണ്ടല്ലോ.
അതിനാ ടേസ്റ്റ് ഇല്ല, ഈ വിളഞ്ഞതിനാ ടേസ്റ്റ്.
കുറയ്ക്കേ. ഹേയ് നോ, കുറയ്ക്കേ. നോ സിംബ നോ, കുറയ്ക്കേ കുറയ്ക്കേ
Narayani good morning.
കുറയ്ക്കേ.
ഇന്നലെ നേരത്തെ ഒമ്പത് മണി ആയതല്ലേ ഉള്ളൂ. നേരത്തെ ആണല്ലോ ചക്കര അന്ന്.
ഞാൻ കുറെ നേരം എണീറ്റിട്ട്.
ഇതേ ഒരുത്തൻ പുറകെ നിൽക്കുന്നു.
അയച്ചു വിട്ടാ
റോക്കി റോക്കി.
അതിനെ വേണം.
ഓ അതിനെ കണ്ടിട്ടാണോ എത്ര ജാട ഇവന്. പുരുഷു എന്നെ അനുഗ്രഹിക്കണം. ലാസ്റ്റ് സിംബ.
വാ സിംബ, വാ
പോയി. അയ്യോ, അങ്ങനെ ചെയ്യാതെ. ഇത് കണ്ടോ?
സിംബ, വാ
എടാ സിംബ പോടാതെ.
സിംബ, വാ വാടാ സിംബ.
ചെയ്യല്ലേ. അത് നോക്കിക്കൊണ്ട് നേരെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. മാറിക്കേ, ചപ്പാത്തി ഉണ്ടാക്കട്ടെ ചപ്പാത്തി. ശ്യാമളമ്മ മുട്ടക്കറി ഉണ്ടാക്കുന്നതിൻ്റെ അത്രയും അതിൻ്റെ പകുതിയുടെ പോട്ടെ ഒരു കാൽ ഭാഗം ടേസ്റ്റ് ഞാൻ ഉണ്ടാക്കുമ്പോൾ വരത്തില്ല. ഞാൻ മുട്ടക്കറി അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടിവിടെ മുട്ടയൊക്കെ മേടിക്കാൻ തുടങ്ങിയപ്പം ഒത്തിരി നാളൊന്നും ആയില്ല. അല്ല, ഞാൻ കഴി ഉണ്ടാക്കുന്നതൊക്കെ ഇവർ തന്നെയാണല്ലോ കഴിക്കുന്നത്. വേറെ ആരും വരുവാണെങ്കിൽ ചേട്ടാ കൊണ്ടുണ്ടാക്കി. മോശമാണെന്നല്ല, പക്ഷെ അങ്ങോട്ടൊരു ഇത് വരുന്നില്ല. ഇതിനകത്തിനാ ചുമ്മാ കിടന്നിരിക്കുന്നത് ശാമ്പവി.
ചാതറുണ്ട്.
തുമ്പപ്പൂ പോലെ ചിരി. തുമ്പപ്പൂവല്ലോ, പുലരിപ്പൂ എന്നല്ലേ? പുലരിപ്പൂ പോലെ ചിരി.
സിംബ,
മഞ്ഞപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തു, തക്കാളിയും ചേർത്തു, സവാളയും ചേർത്തു. മനസ്സിലായോ? ഇനിയിപ്പം മുളക് പൊടിയും ഒക്കെ ചേർക്കണം.
മതിയോ?
മതി മതി മതി, പിള്ളേർക്ക് വേണ്ടതാ.
പിള്ളേർ ഏത് പിള്ളേർ?
മറ്റപ്പുറത്തെ വീട്ടിലെ ചെറിയ ചേട്ടൻ്റെ പിള്ളേർ വന്ന് ഇവിടെ കഴിക്കുമെന്ന് പറഞ്ഞായിരുന്നേ.
ഇവന്മാർ ഇറച്ചി എരിവൊക്കെ കൂട്ടും, അതാ പറഞ്ഞേ.
ആ പിന്നെ
പിന്നെ ഇല്ല, ബീഫിനകത്ത് എരിവ് കൂട്ടും അന്നേരം ഇത്.
അത് പിന്നെ അത് കഴിക്കാനുള്ള ആ ഒരു അങ്ങനെ ശാമ്പവിയൊന്നും എനിക്ക് തോന്നുന്നില്ല അങ്ങനെ.
ഇളക്കാൻ എന്നൊരു മടി.
ആ തടി തവി ഒടിഞ്ഞു പോകുന്നത് പേടിച്ചിട്ട്.
ഓ പിന്നെ ഇത്ര നേരം ഞാൻ ഇളക്കിക്കൊണ്ടിരുന്നപ്പോൾ കുഴപ്പമില്ലായിരുന്നല്ലോ.
എനിക്ക് ഈ തവിയാണ് ഇതിനകത്തിടുന്നത്. എനിക്ക് മറ്റേ ചട്ടുകം വേണം.
ഇത് വന്നല്ലോ സുന്ദരി കുട്ടി വന്നല്ലോ.
ചപ്പാത്തി
ചപ്പാത്തിയാണോ?
കൊറേ ആയോ?
അറിയാലോ.
ഏ ചപ്പാത്തി താ.
അതിനെന്തൊരു തരാതിരിക്കുന്നില്ലല്ലോ. പഴയ ഉടുപ്പൊക്കെ എടുത്തിട്ട് ഉണങ്ങിയല്ലോ.
തലച്ചു പിടിച്ചു കഴിക്കാൻ.
എന്താ ദൈവമേ ഈശ്വരാ. തോന്നി ഇവിടെ കിടന്നുറങ്ങുവാന്ന്. ആഹാ, ഇവിടെ നാണിക്കോടി. എന്നാ നിന്റെ പരിപാടി എന്തുവാ? ഏ എന്തോന്ന്?
വേറെ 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 അളിയൻസാ.
ഏത് അളിയൻസ് ആണല്ലോ നീ എന്നാ ഇത്ര നേരം ഞാൻ കേട്ടില്ലല്ലോ ഒന്നും.
കരടി ഒന്ന് ഒന്ന് ഇത് വേറെ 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 അളിയൻസാ വേറെ.
എന്നാ പരിപാടി എന്നാ? ഏത്
ഇത് മാറ്റട്ടെ?
മാറ്റുന്നില്ല. റിമോട്ട് ഞാൻ എൻ്റെ കയ്യിലാ.
വേടാ
നീ അവിടുന്ന് കളിച്ചോ.
ഇപ്പൊ തന്നെ. അതെ
റിമോട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരത്തില്ല. ഓക്കെ, ആ കൊണ്ട് നമുക്ക് എൻ്റെ ഇരിപ്പുണ്ട്, ഞാൻ തരത്തില്ല.
കൊണ്ടുപോവോ? ഇച്ച അച്ഛ
ഇത് ഒച്ച കുറയ്ക്കുന്നില്ല.
അത് നെല്ലമ്മ അളിയൻസിന്റെ അച്ഛ.
ആഹാ
ഇതാണ് ലില്ലി, ഇത് സവിത മാമി, ഇത് പ്രിയമാമി, ഇത് ജയമ്മ.
ആ
അത് മതി മതിയോ?
പാവം.
ഇത് ഏട്ടാച്ചി മാമ അപ്പ ഇതാണ് അച്ചുപടി പൊടിയിട്ടിലെ പ്രമിമാമ.
കൃത്തിയോട് ആരാണ്ട് അങ്ങോട്ട് അടിച്ചവിടെ പോയി കൊണ്ട് കിടത്തിയ പോലെ ഉണ്ട്. കൃത്തിയോട് ചേർന്ന് ഒട്ടി.
നമ്മളെ കണ്ണിമാങ്ങ അച്ചാറൊക്കെ ഉപയോഗിച്ച് തുടങ്ങി ചെറുതായിട്ടൊക്കെ. സംഭവം അടിപൊളിയാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ. എന്നാ ടേസ്റ്റാണെന്നറിയോ? വേറെ എങ്ങനെ എന്നാ കിട്ടിയാലും അങ്ങനെ വരത്തില്ല. ഒരു കിലോ മാങ്ങ മേടിച്ച് അച്ചാറിട്ടാ ഇത്രേ ഉള്ളൂ. ശ്യാമളമ്മയോട് അവിടെ നിന്ന് മാങ്ങ മേടിച്ചിട്ട് അച്ചാറിട്ട് തരാൻ പറഞ്ഞു. എന്നിട്ട് ശ്യാമളമ്മ ഇട്ട് തന്നില്ല. അതിന് നമുക്കിട്ട് നോക്കാൻ വേണ്ടി കലിപ്പിന് മേടിച്ച് ഇട്ട് നോക്കിയതാണ്. പക്ഷെ കുറച്ചും കൂടെ മേടിച്ച് ഇടണ്ടായിരുന്നു. ഇനി കിട്ടുമ്പോഴാട്ടെ.
എന്നെ മഴയില്ലെന്ന് തോന്നുന്നു. എന്നും മഴ പെയ്താ സുഖമല്ലല്ലോ. അയ്യോ എന്നെ എനിക്ക് വേദന എടുക്കുന്നു. കാലിനൊരു നല്ല വേദന. കിട്ടുവാണോ അവിടെ? കിട്ടുവാണോ എന്ന്?
യാതൊരു കിടക്കുന്നതൊക്കെ ഇതിനകത്താക്കാൻ വേണ്ടി.
ഇങ്ങനെ റൗണ്ട് പോലെ
ആ ഇങ്ങനെ ഇട്ടിട്ട് ഇതിനകത്തിടും.
നല്ല സ്ക്വയറായിട്ട് വരണ്ടല്ലേ?
അതിനാ
ഇങ്ങോട്ടില്ലല്ലേ?
കല്ലടുക്കി വെക്കാൻ വേണ്ടിയാ.
ആ, അതിന് വേണ്ടിയാണോ?
കല്ല് വേസ്റ്റ് കല്ലെല്ലാം കൂടെ കൂട്ടിയിടാൻ വേണ്ടി.
ഞാൻ ഓർത്ത് നീ ഇങ്ങനെ കെട്ടു വെക്കുവാന്ന്.
അത് ചുമ്മാ കൂട്ടിയിട്ട് അവിടെ എല്ലാം കൂടെ ഇങ്ങനെ നടക്കത്തില്ല. കെട്ടിയിട്ട് കഴി കൂട്ടിയിട്ടാൽ കുറെ കൂടുതൽ കയറും.
ആ,
ഇതെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? എങ്ങനെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു. മുന്നറിയിപ്പ് കുറച്ച് ദിവസമായിട്ട് മനസ്സിനൊരു സുഖമില്ല മോളെ.
അമ്മ അമ്മ എന്താണ് ശ്യാമളമ്മയും ചേച്ചാച്ചി എന്താണ് വരാത്തത്?
അവിടെ ഞങ്ങൾ മാത്രല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ വന്ന് മോനെ കളിപ്പിച്ച് കുഞ്ഞുങ്ങളുടെ കൂടെ കുറച്ച് ദിവസം അങ്ങ് പോവാന്ന് വിചാരിച്ചു.
നീ വിളിച്ചു ചോദിക്കാൻ മേലായിരുന്നോ?
എന്തായാലും ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ പോകുള്ളൂ.
ശ്യാമളൻ ജയനും എന്നാ വരാത്തതെന്ന്.
ഒരാഴ്ച കഴിഞ്ഞും പോകണ്ട, ഇവിടെ നിന്നോ.
ഈ ഈ ലൈറ്റ് ഒന്ന് കെടുത്തിക്കാ ശാംഭവ.
ഓ,
ഓന്നോ?
ഇതാരാ വന്നേക്കണേന്ന് നോക്കിയ കുഞ്ഞി.
ആഹാ
എന്റെ ഫോൺ.
ക്ലീറ്റോ, നീ
ശംഭു
ഇവരെ പഠിപ്പിക്കണത്
കേട്ടോ, ആ ബാറ്റ് വെച്ച് മുന്നോട്ടാക്ക്.
പഠിക്കുന്നു.
നീ ടീച്ചറാ? ട്യൂഷൻ ഫീസ് വല്ലതും തരുമോ നിന്റെ മാമൻ?
അവിടെ കൂടിരിപ്പുണ്ട് കേട്ടോ. മുടി അഴിച്ചിടാതെ കുഞ്ഞെ, രാവിലെ കുളിച്ചതല്ലേ. മുടി കെട്ടി വെച്ചോണ്ട് പോവും.
ഓ, അപ്പൊ കുടുംബക്കാർക്ക്.
മുടി ചുമ്മാ അഴിച്ചിട്ട് മുടിയുടെ ഉള്ളൊക്കെ അങ്ങ് പോയി. അയ്യോ, ഏതിലൊരു ചെറിയ കൂടെടുത്തോണ്ട് പോയാൽ മതി. അത് മതിയടോ, ഒരു കുഞ്ഞ് പാല് വെക്കാൻ വേണ്ടിയല്ലേ. പോയിട്ട് വേഗം വാ. ചുമ്മാ ഈ ചെരുപ്പിലാണോ പോന്നെ? ഈ ചെരുപ്പ് പോയതാ മോനെ, അതൊക്കെ തട്ടി വീഴും. മോൻ്റെ വേറെ നിനക്ക് എത്ര ചെരുപ്പുണ്ട് കുഞ്ഞാ? ആ പച്ച ചെരുപ്പ് എടുത്തിട്. ഒരു പച്ച കളർ ചെരുപ്പുണ്ടല്ലോ അത്. അപ്പോൾ പറയും ചെളിയാണ്. ആ ചെളി അത് കഴുകി വെക്കണം. ഇത് ആരാ എന്താ ഇതൊക്കെ തുടച്ചും കഴുകിയൊക്കെ വെക്കണ്ട ഞാനാണോ? ഒക്കെ വെക്ക്. വെക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്നാ ഉദ്ദേശിച്ചേ? ചെല്ലല്ലേ. അതിനെ തോർത്ത് തലയിടായോ? ആ എൻ്റെ പൊന്നെ, മതി തൂത്തത്. പാക്കരാ ഭാസ്കർ, എന്നാ ഭാസ്കർ.
മനപ്പൂർവ്വം ഇരുന്ന് കണ്ണിട്ട് വെച്ചിരിക്കുക.
മനപ്പൂർവ്വം കല്ലിട്ടോണ്ടിരിക്കുകയാന്നോ? അപ്പം അവിടെ കെട്ടുകയാണ്, കെട്ടുകയല്ല, കല്ലെല്ലാം കൂടെ നിക്ഷേപിക്കുകയാണ്, നിക്ഷേപം. ഇതിപ്പം നിങ്ങളെ പിന്നെ നീ അല്ലേ ഇവിടുത്തെ ആങ്കൊച്ച്? അല്ല, ഇപ്പം നിന്നെ നിന്റെ സ്ഥാനത്ത് ആങ്കൊച്ചാന്ന് വിചാരിച്ചു അവനെ ഞങ്ങൾ.
തുടങ്ങി തുടങ്ങി ഞാൻ കേട്ട് കേട്ട് മടുത്ത് എനിക്കിനി കേൾക്കണ്ട.
അല്ല, ആങ്കൊച്ച് വേണോ അങ്ങനല്ല ഞാൻ പറഞ്ഞത്, അങ്ങനല്ല, ആണെന്ന് വിചാരിച്ചു. അപ്പോൾ അവനോട് പറയണ്ടാരെ, അവനെ കറക്റ്റ് ടൈം ആകുമ്പോൾ അവനെ വിടും, അവൻ പോയിരിക്കും കളിക്കാനൊക്കെ പോയി തണ്ടാനൊക്കെ പോയിട്ട് ഇവിടെ ഉണ്ടെങ്കിൽ.
മനസ്സിലായി, ഞാൻ ഞാൻ കേട്ടു. ഓ ശരി ശരി. ഓ പിന്നെ ആ
ആ അല്ലാതെ ഇഷോ നിൻ്റെ സ്ഥാനത്ത് എനിക്കൊരു ആൺകുഞ്ഞാണെന്ന് എങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറയത്തില്ലല്ലോ, എൻ്റെ ആവശ്യമില്ലല്ലോ.
എന്റെ പൊന്നോ വേണ്ട,
മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെക്കുന്നേ.
ഉണങ്ങിയില്ലെന്ന്.
അപ്പം ഞാനിങ്ങനെ മുടി അഴിച്ചിട്ട് നോക്കുമ്പോൾ കാക്കമ്മ പറയും, കാക്കമ്മ പറയുകയല്ല ചെയ്യുന്നത്, നല്ല ഞുള്ളങ്ങ് വെച്ച് തരും. മുടി അഴിച്ചിട്ട് നമ്മ ഭയങ്കര കലിപ്പാ. അമ്മ പറയും കണ്ണു വെക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അയ്യപ്പ വീടായിട്ടല്ല ഭയങ്കര ഗൗരവം കേട്ടോ, ഭയങ്കര സീരിയസ് ആണ് ആള്.
ആ ജയമയുടെ ഉടുപ്പിന്റെ നിറം റെഡാ.
ഏ
ജയമയുടെ ഉടുപ്പിന്റെ നിറം റെഡാ.
എൻ്റെ ഉടുപ്പിൻ്റെ നിറം റെഡാണോ എന്ന് സൂക്ഷിച്ചു നോക്കിക്കേ.
ആ മാ
പറ, എന്താ കളറ്?
റെഡ്
റെഡാണോ ഈ ഉടുപ്പിൻ്റെ കളറ്?
ബ്ലാക്ക്.
ഉടുപ്പ് ഈ ഉടുപ്പിൻ്റെ കളറ് റെഡാണോ ബ്ലാക്ക് ആണോ? പറ പറ.
ഇതാണ് ഞാൻ പറയാം,
ബ്ലാക്ക് ബ്ലാക്ക്.
ഇതാണ് ഞാൻ പറയാം. വൈറ്റും ബ്ലാക്കും.
ആ വൈറ്റ് അല്ല, ഗ്രേ എന്ന് പറയും. ഗ്രേ ഗ്രേ എന്ന് വെച്ചാൽ ചാര പുക കളറല്ലേ, പുകയുടെ കളറ്. ആ
ആ കണ്ട്
ആ ഉണ്ട്, ചുമ്മാ അങ്ങ് പറഞ്ഞാൽ മതി. അതാണ് കേട്ടോ.
എന്റെ ഉടുപ്പിന്റെ നിറം ഗ്രേ അല്ല. അമ്മ അമ്മ എനിക്ക് നൂഡിൽസ് ഉണ്ടാക്കി മാഗി കുരുമുളകിട്ട് നല്ല
എൻ്റെ പൊന്നു കൊച്ച, നിന്നെ ഞാനിത് ഒരു സീരിയലും സിനിമയും പിന്നെ പരസ്യം ഒന്നും കാണിക്കത്തില്ലാത്ത എന്ത് കൺ ഇത് നമ്മുടെ ശിവനല്ലേ, അഞ്ജലി ശിവനും കാക്കമ്മയുടെ അഞ്ജലി ശിവനും.
ആ നല്ല മണം. ആ സാധനത്തിലാ.
നമ്മോട് സംസാരിക്കുമായിരുന്നു ഇവനെ. എൻ്റെ കയ്യിലിരിപ്പുണ്ട് സാധനം. ഏ ആ ചക്ക അവിടെ അത് ഇട്ടായിരുന്നു, വരം പറക്കിയായിരുന്നു, അതിൻ്റെ ഇറം പെരക്കിയാ. ഇതെന്നാടി കുഞ്ഞ ചക്കയോ? ആരും നടി?
ഇന്നലെ
വിമല ചേച്ചിയോ? വിമല ചേച്ചി അവൾക്ക് കുറച്ച് ചക്ക തുള
അമ്മയോട് പറഞ്ഞായിരുന്നു ചക്ക അവിടെ ഉണ്ടെന്ന്.
എന്നോട് പറഞ്ഞു. ആ വിമല ചേച്ചി പറഞ്ഞു, ശ്യാമളമ്മയോട് പറഞ്ഞായിരുന്നു ചക്കയുണ്ടെന്ന്.
ശ്യാമളമ്മയോട്.
അമ്മ പറഞ്ഞില്ലേ?
ആരോട്? ആ അതാണോ അതാണോ? ആ ഒന്ന് വിളിച്ചിട്ടേ.
ആ
ക്ഷീണിച്ച മുഖം, ക്ഷീണിച്ച മുഖം, അതായത് പണി ചെയ്ത് ക്ഷീണിച്ച.
ക്ഷീണിച്ച് ഞാനോ? എനിക്കൊരു ഉന്മേഷം വന്ന പോലെ തോന്നി.
അപ്പൊ നാളെ മൊത്തം പണി ചെയ്തോ?
നടുവിന് പക്ഷേ കുറച്ച് വേദന എടുക്കും. കുറേ നാൾ പണിയെടുക്കാം അത് പറഞ്ഞു.
അത് അങ്ങനെ പറയരുത്, വേദന എന്ന് പറയാ. ആ നീ വേണേ വേദന എന്ന് പറയരുത്, സുഖം.
പണി പണിയെടുത്തിട്ടേ കുറേ നാൾ എടുക്കാതിരുന്നിട്ട് എടുക്കുമ്പോൾ
ഇത് കണ്ടോ? ഞാൻ വേണമെങ്കിൽ എൻ്റെ കാല് കാണിക്കാം. കാല് കാണിക്കാൻ വേണ്ടിയല്ല, ഈ രണ്ട് വിരല്, ദേ ഈ രണ്ട് വിരല്, ദേ ആ ആ മോതിര ഇട്ട് ഇത് റിങ് ഇട്ടേക്കുന്ന വിരലും അതിൻ്റെ ഇപ്പുറത്തെ രണ്ട് ആ വിരലും.
അടുപ്പിച്ച് കാണിക്കുക. അത് രണ്ട് വിരലെന്ന് പറഞ്ഞാൽ പച്ച കളറോ? ആ അത് അത് കാണിക്കുക. എന്നാ സംഭവം എന്ന് പറയുന്നേ.
എന്നാ സംഭവം എന്ന് പറയാനോ?
ആ എന്നാ പറ്റി എവിടെ?
ഞാനിവിടെ ഒന്ന് വീണായിരുന്നല്ലോ ഇപ്പം ഇവിടെ.
അത് നോക്കി നടക്കത്തില്ല നിനക്ക്. നീ ഷാമ്പു പോലും വീഴുന്നില്ല അവിടെ.
ഏ അതിന് കാരണം എന്നാന്നറിയാവോ? ദേ ഈ ഇവിടെ ഇങ്ങനെ ഒരു തട്ടലുണ്ട്. ഞാൻ ആ കട്ട തട്ടലും കൂടെ കാണിച്ചേക്കാം.
അത് ആ ഉണ്ടെന്ന് അറിയാലോ, ഇന്നുണ്ടായതല്ലോ അത്, കുറേ നാളായിട്ട് അവിടെ ഉണ്ടല്ലോ.
ദേ ഈ തട്ടല്, ഈ തട്ടലേലോട്ട് ഇങ്ങനെ കാല്, ഈ ചെരുപ്പിന് നീളമാണോ വലിയ ചെരുപ്പാട്ടെ കേട്ടോ. അങ്ങ് ആ ചട്ടിയില്ലേ, ഇരുമ്പ്, അയ്യോ നിന്റെ മുഖം കാണിച്ചത്, ഇരുമ്പ് ചട്ടിയില്ലേ, ഇരുമ്പ് ചട്ടിയായിട്ട് അടിച്ച് തല്ലി ഒന്ന് വീണ്.
അതിന് വലിയ ചെരുപ്പിട്ടെ നിനക്കൊരു നൂറ്റമ്പത് കൂട്ടം ചെരുപ്പില്ലേ? അതിനാ വെച്ചേക്കുന്നത്?
ഏ എന്നാ ഏ എന്തായാലും ഇവിടെ കിട്ടിയാ പോയോ?
എന്നാ എടുക്കുന്നത് ഇപ്പം? കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ താഴെ ഇവിടെ എൻ്റെ കൈയായിരുന്നു എനിക്ക്.
അയ്യോ ആ ആണോ? ആ ആ ആ എൻ്റെ കാലിൻ്റെ മുട്ട് പോയി, നീ അതറിഞ്ഞോ?
ആ ഇപ്പം ആ എനിക്കിവിടെ നോക്കുമ്പോൾ അറിയാം എങ്ങോട്ടാ പിടിക്കുന്നതെന്ന്.
മുട്ട് നൈസായിട്ടൊന്ന് പൊട്ടി. മുട്ട് കാണിക്കാൻ പറ്റുമോ ഇനിയിപ്പോൾ?
അതിനിപ്പോൾ ഇതൊക്കെ ചെറിയ കേസാടി.
മുട്ട് കാണിക്കുന്നൊക്കെ മോശമാണോ?
ഇതെന്ന് നോക്കാൻ ഞങ്ങളൊക്കെ ഇതൊക്കെ എന്ന് വെച്ചാൽ ഉറുമ്പ് കടിക്കുന്ന പോലത്തെ കേസേ ഉള്ളൂ.
ഇത് കണ്ടോ എൻ്റെ മുട്ട്, എൻ്റെ മുട്ട്.
ഉറുമ്പ് കടിച്ച് നമ്മൾ എല്ലാവരും പറഞ്ഞോണ്ട് നടക്കുമോ? അത് കാണത്തില്ല.
ഇല്ല ഞാൻ പറഞ്ഞതാ. അപ്പം ചേട്ടാ പറഞ്ഞു ആ ക്യാമറ ഇപ്പം അത്രയൊക്കെ മതി, കാലത്രയും കാണിച്ചാൽ മതി.
അതല്ലല്ലോ വെച്ചേക്കുന്നത്. ക്യാമറ വേറെ എവിടെയാണ്?
ഏ ഇത്രയും ചെയ്യാ പോട്ടെ, കൈയും കാലെല്ലാം അതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യങ്ങളല്ല. ഇപ്പം ഇത് മടഞ്ഞത് കൊണ്ടൊരു ചെറിയൊരു വേദന എടുത്തു. അപ്പോൾ ഞാൻ ചട്ടിയപ്പോൾ പറഞ്ഞു നോണ പറഞ്ഞതെന്ന്. അപ്പോൾ ഞാൻ തന്നെ ഓർത്തു ഇനി ഞാൻ തന്നെ നോണ പറഞ്ഞതാന്ന് പറഞ്ഞിട്ട് ഈ വിരലിപ്പോൾ കുത്തി ഇടുന്നിട്ട് ഇവിടെ നിന്ന് ഇത് എടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ വലിഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സുഖമുള്ള.
വേദനയ്ക്കുള്ള ഗുളിക ഇരിപ്പുണ്ടോ?
അതിൽ വേദന ഇനി പറ സുഖം ഉണ്ടോ?
അസുഖത്തിനുള്ള ഗുളിക ഇരിപ്പുണ്ട്. പോയെടുത്താ കഴിക്കുക.
ഓ വേണ്ട, എനിക്ക് ആ സുഖത്തിലുള്ള ഗുളിക വേണ്ട.
ആ പല്ലുവേദനയ്ക്ക് മേടിച്ചാ സൂപ്പർ സാധനമാണ്.
ഓ വേണ്ട, ഓ എനിക്ക് വേണ്ട.
അതുകൊണ്ട് എൻ്റെ കൈയുടെ മുട്ടിന് ഇവിടെ കുറച്ച് നാളായിട്ട് വേദന, അതൊന്നും അറിയാൻ പോലില്ലായിരുന്നു ആ ഗുളിക കഴിഞ്ഞപ്പോൾ.
ഞാൻ ഞാൻ അങ്ങനെ ഒരു കാര്യത്തിനും ഞാൻ അങ്ങനത്തെ ഒരു കാര്യത്തിനും ഗുളിക കഴിക്കാറില്ലല്ലോ.
ആ ഗുളിക സൂപ്പർ സാധനമാടി. അത് നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എവിടെയൊക്കെ വേദന ഉണ്ടോ അതൊന്നും അറിയത്തില്ല നമ്മൾ.
ഇതെന്നാ ഇത് ഇവിടെ
ആ അവിടെ കൊണ്ട് വെക്കഴിയാ, അത് അവിടെ നിന്ന് താഴെ പോയതാ മേളിൽ ഇരുന്ന്. ആ പെട്ടിക്കകത്തിരുന്നാന്നേ ആ ബാഗിൻ്റെ പുറകെ.
ഇവിടെ അല്ലേ? അപ്പോൾ അതാണ് സംഗതി. അപ്പോൾ നമ്മളൊരിക്കലും പണ്ടും ഞാൻ എനിക്കെന്ത് വയ്യാഴി ഉണ്ടെന്ന് നുണ പറയാറില്ല. എനിക്ക് കാരണം ഞാൻ വയ്യാഴി ഉണ്ടെന്ന് പറഞ്ഞ് പോയി ആശുപത്രി പോകാറുന്ന വ്യക്തിയല്ല. അതുകൊണ്ട് മേല
എന്നാ കുഴപ്പമാകുന്നതല്ല, ഒരു ചെറിയൊരു ഉറുമ്പ് കടിച്ചാൽ മതി, ആന കുത്തിയെന്നും പറഞ്ഞ് വരും. അതാണ് വിഷയം. അല്ലാതെ നിനക്ക് വേദന ഉണ്ടോ ഇല്ലയോ ആ അതാ പറഞ്ഞത്.
എൻ്റെ വേദന അങ്ങനെ ചേട്ടായിക്ക് മനസ്സിലാകാൻ പറ്റുമോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ഓരോരുത്തരുടെ ചിലപ്പോൾ ഇത് ശരീരത്തിൻ്റെ ആയിരിക്കും. അത് ചെറിയൊരു വേദന വന്നാൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അത് ഭയങ്കര ശോകം കേസല്ലേ. ഞങ്ങൾക്കൊക്കെ എന്തുമാത്രം വേദന എടുക്കണം, ഒരു രക്ഷയില്ല.
എന്തേലും വേദന ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വന്ന നീ ചേട്ടാ കണ്ടിട്ടുണ്ടോ ഇത്ര നാളായിട്ട്?
ഇപ്പൊ കണ്ടില്ലേ
അത് വേദന എടുത്തിട്ടാണ്. കാരണം നല്ല വേദന, കാരണം ആ വേദന വെള്ളം അടിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു.
ഇതൊരു ഇത് ഈ മുറി ഈ മുറിവ് എൻ്റെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പറമ്പിക്കൂടെ നടന്നപ്പോഴേ എൻ്റെ ചെരുപ്പിന ചെരുപ്പിട്ടുകൊണ്ട് ഞാൻ അതിലെ പോയിട്ടൊരു കാപ്പിയുടെ കുറ്റി ചെരുപ്പിനകത്തൂടെ കയറി വന്ന് എൻ്റെ കാലിനകത്ത് കുത്തി കയറി.
ആ ആ
എന്നാ വേദന ഉണ്ടെന്ന് പറഞ്ഞുണ്ടോ?
പക്ഷെ ഒരുമാതിരിപ്പെട്ട വേദനകളും ഇതൊക്കെ ആണുങ്ങൾ സഹിക്കുക എന്ന് കേട്ടിട്ടുണ്ട്.
ഇതുപോലെയാണോ? ആ, നമ്മളിവിടെ മിണ്ടിയിട്ടുണ്ടോ?
പെണ്ണുങ്ങളെ പോലെ ചിലപ്പോൾ മൂങ്ങില്ലായിരിക്കാം.
ആ, അപ്പൊ അതുകൊണ്ടല്ല, അതുകൊണ്ടല്ല, അതിന് അതുകൊണ്ടല്ല അത്.
ഓക്കെ, അപ്പൊ ആണുങ്ങളല്ല അത് ചിലപ്പോൾ സഹിക്കും. ആ,
അതെന്ന് വെച്ചാൽ നല്ല ഈ കാമ്പി കാപ്പിക്കമ്പ് കുത്തി ചെരുപ്പിനകത്തൂടെ കയറി വന്ന് കാലിനകത്തൊരു ഇത്രയും കയറിപ്പോയി.
അതുകൊണ്ട് എനിക്ക് വേദന എടുക്കാൻ പാടില്ലേ?
സൂപ്പർ വേദനയായിരുന്നു, സൂപ്പർ വേദന. എത്ര ദിവസമാണ്? രണ്ട് ദിവസം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് എനിക്ക് വേ വേദന എടുക്കാൻ പാടില്ല.
ആ വിഷയമില്ല, വിഷയമുള്ള കേസല്ല. അത് പറയുന്നതിന് കുഴപ്പമില്ലെന്നേ.
പിന്നെ എന്നാ കുഴപ്പം?
അപ്പൊ വലിയ വേദനയായിരുന്നു പറയരുത്.
ഞാൻ പറയും എനിക്ക് വലിയ വേദന, എനിക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് ഇത് വലിയ വേദനയാണ്.
ആ വലിയ വേദനയായിട്ട് നിനക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും. ചാമ്പ ചായ ഇടറി, ആരും ഇല്ല ഇവിടെ.
എന്നെ സംബന്ധിച്ച് അവിടെ ഞാൻ എടുത്തോളാം.
ഏയ്
ശാംഭവി നീ
എല്ലാവരും ചോദിച്ചു തീറ്റ പട്ടിക്ക് തീറ്റ പോയി.
എന്നാ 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 ഡാ സിംബ പൊക്കട, കൊച്ചിനെ പേടിപ്പിക്കാതെ പൊക്കേ.
എനിക്ക് വീട്ടിൽ പോണം.
അയ്യോ
പിന്നെ
കൊച്ചു പോയി വീണാനെ.
അതെന്നതിനാ അറിയേ?
അത് വേറെ പണിയൊന്നുമില്ല, ചുമ്മാ കിടന്നു കാറി വെച്ചാ പോരെ. ആഹാ, കൊതുക് കൊത്തുന്നുണ്ടോ? അയ്യോ കൊതുക്. ഞാനിപ്പോ ഇപ്പൊ എടാ ചെറുക്ക എന്തോ കാണിക്കുന്നേ?